ഈ കാണുന്ന KFCന്റെ താഴെയുള്ള റോയൽ റെസിഡൻസിയിലാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളെ ഫംഗ്ഷൻ നടക്കുന്നത്. പങ്ക്ച്വാലിറ്റി കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ 12:30-ക്ക് വിളിച്ച പരിപാടിക്ക് 1:30 ആകുമ്പോൾ എത്തിന് കേട്ടോ. വീഡിയോ മാത്രം ഫോക്കസ് ആക്കിയിട്ടാകുമ്പോൾ സൈഡിലെ ലിഫ്റ്റ് ഞങ്ങൾ കണ്ടിട്ടാട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് മുഴുവൻ ഞങ്ങൾ എണ്ണിക്കേറി. ഫംഗ്ഷൻ എന്തെന്ന് വെച്ചാൽ എൻ്റെ കസിൻ്റെ എൻഗേജ്മെന്റ് ആണ് കേട്ടോ. അങ്ങനെ കസിനെല്ലാം കണ്ട് വിഷലാക്കി. കുറേ നാളത്തേക്ക് ശേഷമാണ് കേട്ടോ ഉപ്പാൻ്റെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ വന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പാൻ്റെ കുടുംബക്കാരെല്ലാം അവിടെ തന്നെ കണ്ട്. ഉപ്പാൻ്റെ ഫാമിലിയെല്ലാം ദൂരം ദൂരം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ വന്നെങ്കിലേ ഞങ്ങൾ എല്ലാവരും കാണില്ലൂ.
ഹായ് കൂട്ടുകാരെ.
കുറച്ച് ടൈം ഞങ്ങൾ ഇരുന്നിട്ട് വിഷയം പറഞ്ഞിട്ട് അപ്പോൾ തന്നെ പെണ്ണിനെ സ്റ്റേജ് കയറ്റാനുള്ള ടൈമായി. അങ്ങനെ ബാക്കിൽ പാട്ടും പാടിയിട്ട് കൈകൊട്ടാൻ വേണ്ടി ഞങ്ങളെല്ലാം വിളിച്ച്. ഇങ്ങനെ കൈ കൊട്ടുന്ന സമയത്ത് ഞാനിടുന്ന എക്സ്പ്രഷനും ക്യൂട്ട്നെസ് എല്ലാം ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് കസിൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഫോണെല്ലാം കൊടുത്തിട്ട് ഞാൻ പോയിനിട്ടാ. ഫോൺ കൊടുത്തതല്ലാതെ ലോക്ക് തുറന്നു കൊടുത്തിട്ടാ. അതുകൊണ്ട് തന്നെ ഞാനിട്ട എക്സ്പ്രഷനും ക്യൂട്ട്നെസ് എല്ലാം വെറുതെ വെള്ളത്തിലായി പോയി. പിന്നെ സ്റ്റേജ് വന്ന് പെണ്ണിൻ്റെ ചെക്കൻ്റെ ഫോട്ടോഷൂട്ടെല്ലാം നടന്നിട്ടാ. പിന്നെ ഡാൻസായി പാട്ടായി. പിന്നെ ഈ ഫോട്ടോഗ്രാഫർമാരെ ബാക്ക് കണ്ട് പിടിഞ്ഞിട്ടാകുമ്പോൾ ഞങ്ങൾ നേരെ ഫുഡിന്റെ സെക്ഷനിലേക്ക് പോയി. ആടെ എത്തിയിട്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടാ, സ്റ്റേജിന്റെ അടുക്കുള്ളതിനേക്കാളും ആള് ഫുഡിന്റെ അടുക്കാന്നുള്ളതെന്ന്.
തിന്നിട്ടും തിന്നിട്ടും പോരാതായി, നക്കിയിട്ടും നക്കിയിട്ടും തീരാതായി. ചെമ്മീൻ തല ചട്ടിയിലിട്ട് വന്നവളെ. ആഹാ, ഇതിവിടെ ഉണ്ടായിരുന്ന? എവിടെയൊക്കെ നോക്കി ആരെ കിടങ്ങോട്ട് അവന്റെ ഒരു പറ നാണ്ടി മോള്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോൾ ഞാൻ ഇത് കാണുന്നത്.
അടപ്രഥമൻ, ചക്കപ്രഥമൻ, കടലപ്രഥമൻ, ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
കുറേ നാളത്തേക്ക് കാണുന്നതുകൊണ്ട് തന്നെ ഉപ്പാവും മൂത്താവും തമ്മിൽ കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട് കേട്ടാ. ഫുഡിന്റെ ടൈമെല്ലാം കഴിഞ്ഞ് പിന്നെ തിരക്കെല്ലാം കുറഞ്ഞിട്ട് അടുത്ത ബന്ധക്കാർ മാത്രമേ ഹോളില്. തിരക്ക് കുറഞ്ഞിട്ടാകുമ്പോൾ ഞാനും കസിനെത്തിയിട്ട് ചാനലിന്റെ പ്രൊമോഷനും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളെ കണ്ണിൽ ആദ്യം പെട്ടത് ഉപ്പാന്റെ ഇളയമാന്നിട്ടാ. ഈ ഇളയമാനെ ഞാൻ കണ്ടിട്ട് തന്നെ 2 കൊല്ലത്തിനടുക്കായി. അതുകൊണ്ട് തന്നെ ഇളയമ്മ
ആരാ?
പിന്നെ ഉപ്പാന്റെ റേഷൻ കാർഡിലെ പേരും ആധാർ കാർഡിലെ നമ്പറെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇളയമാക്ക് മനസ്സിലായിട്ടാ. അടുത്തത് ചാനലിലെ പ്രൊമോഷൻ ഇട്ടാ. ഫോണെല്ലാം നട്ടാൻ പൊറക്കോയിട്ട് നോക്കിക്കോ എന്നിട്ട് ചാനലിന്റെ പേരെല്ലാം പറഞ്ഞു കൊടുത്ത്. പിന്നെ പരിപാടി കഴിഞ്ഞിട്ട് പൊറക്കോന്ന് വരെ ഇളയമ്മ ഇതന്നെ ചോദിച്ചു കൊടുക്കുന്നു.
ആ കൊച്ചന്മാര് പ്രത്യേകം പറഞ്ഞയച്ചതാ, മറക്കല്ലേ എന്ന്. എന്തുവാ പേരെന്തുവാന്നാ പറഞ്ഞേ?
പ്രൊമോഷൻ കഴിഞ്ഞ ക്ഷീണത്തിൽ ഞാനും കസിനും വന്നിട്ട് ഒരു സൈഡിലിരുന്നൊരു കഥയെല്ലാം പറയാൻ കഴിഞ്ഞ്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ കേരളത്തിൽ നല്ലവരായ രണ്ടാൾക്കാരേ ഉള്ളൂ. ആരൊക്കെയാ?
ഒന്ന് ഞാനും ഒന്ന് നീയും.
ഉള്ളത്.
കഥ പറയല് നല്ല രസം പിടിച്ച് വരുമ്പോ കുഞ്ഞു തുടങ്ങിയിട്ടാ.
ആരെ പോവാന്ന് വിളിക്കുന്നത്?
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ.